സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ലോജിക്കൽ ഫംഗ്ഷനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അതും ഈഫിനെ കുറിച്ചാണ് കൂടുതലായി മനസ്സിലാക്കിയിരുന്നത്. അതുപോലെ തന്നെ ഈഫിൻ്റെ മറ്റൊരു രൂപമാണ് സം if, count if എന്നത്. സം if നമുക്ക് ആവശ്യമായ രീതിയിൽ നമ്മൾ കൊടുക്കുന്ന ക്രൈറ്റീരിയക്കനുസരിച്ച് ഡാറ്റ ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു മാർഗം കൂടിയാണ്. അതുകൊണ്ട് ഈ മൂന്ന് വീഡിയോകളും തുടർച്ചയായി കണ്ട് മനസ്സിലാക്കേണ്ടതാണെന്ന് അഭ്യർത്ഥനയോടുകൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്.
സം എന്താണെന്ന് നമുക്കറിയാം, ഈഫ് എന്താണെന്ന് അറിയാം. സം if എന്ന് പറയുമ്പോൾ ആ ഈഫിന്റെ ചില കണ്ടീഷനുകൾ പാലിച്ചുകൊണ്ട് അത് മാത്രം സം ചെയ്യുന്നതിനാണ് നമ്മൾ സം if ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു ഡാറ്റാബേസ് ഉണ്ട്, ഡീറ്റെയിൽസ്, സെയിൽസ്മാൻ, മൊബൈലിന്റെ model number, colours, total sales. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സെയിൽസ്മാൻ ആയിട്ടുള്ള അജ്മൽ നടത്തിയിട്ടുള്ള ടോട്ടൽ സെയിൽസ് ആണ് നമുക്ക് കിട്ടേണ്ടത്. അതെങ്ങനെയാണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, ഇവിടെ is equal to sum if എന്ന ഫംഗ്ഷൻ ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അതിന്റെ സിൻടാക്സ് ഇവിടെ വരും. സിൻടാക്സ്, ഒന്നാമത്തെ സിൻടാക്സ് റേഞ്ച് എന്നുള്ളതാണ്. പിന്നെ ക്രൈറ്റീരിയ സം റേഞ്ച് ആണ്. അപ്പൊ നമുക്ക് നോക്കിയാൽ റേഞ്ച് എന്നുള്ളത് ഈ സെയിൽസ്മാൻ എന്നുള്ള കൂട്ടത്തിലാണ് ഈ അജ്മൽ എന്നുള്ള സെയിൽസ്മാൻ ഉള്ളത്. അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ റേഞ്ച്. അപ്പൊ നമ്മൾ അത് സെലക്ട് ചെയ്യുന്നു, റേഞ്ച് സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പൊ ഇവിടെ വീണ്ടും നമ്മൾ വന്നു. ഇവിടെ ഇനി നമ്മൾ എന്ത് ചെയ്യണം? കോമ ഇടണം. കോമ ഇട്ട് കഴിഞ്ഞാൽ ക്രൈറ്റീരിയ, ക്രൈറ്റീരിയ ആരെ കുറിച്ചാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്? അജ്മൽ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്തു. ഇനി കോമ കൊടുത്തു. ഇനി സം റേഞ്ച് ആണ്, സം റേഞ്ച് ആണ് ചോദിക്കുന്നത്. അത് നമുക്കറിയാലോ, ടോട്ടൽ സെയിൽസ് ഏതൊക്കെയാണ്, ഏതുവരെ സെയിൽസ് നടന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും നമ്മൾ റേഞ്ച് കണ്ടെത്തി എന്റർ കീ അമർത്തുന്നതോടെ അത് കിട്ടും. അപ്പൊ ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തി ഇതാ ഇവിടെ കാണാം. പിന്നെ ഇവിടെ ഉണ്ട്, സോറി, നമ്മളിങ്ങനെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു, ഇതാ ഇവിടെ ഇതിലുണ്ട്. പിന്നെ ഇത്രയും ഭാഗമാണ്. ഇത്രയും സെലക്ട് ചെയ്യുന്നതോടുകൂടി തന്നെ ഇവിടെ നമുക്ക് സ്റ്റാറ്റസ് ബാറിനെ കുറിച്ചൊന്ന് പറയാം. ഇവിടെ അത് നമ്മൾ സെലക്ട് ചെയ്തതിന്റെ വാല്യൂ സം ഇവിടെ കാണിക്കും. ഇതിന്റെ ഏറ്റവും താഴെയുള്ളതാണ് സ്റ്റാറ്റസ് ബാർ. മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്ക് ഇവിടുന്ന് കിട്ടും. കൗണ്ട്, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലിന്റെ കൗണ്ടാണത്. മിനിമം ഉള്ള എമൗണ്ട്, മാക്സിമം ഒക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. സാന്ദർഭികമായിട്ട് പറഞ്ഞോളൂ. ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്താൽ കസ്റ്റമൈസ് സ്റ്റാറ്റസ് ബാർ എന്നുള്ള ഓപ്ഷൻ വരും. നമുക്ക് ഇത് ഓരോന്ന് ടിക്ക് ചെയ്താൽ അത്രയും സാധനം ഇവിടെ കാണിക്കും. അപ്പോൾ അത് നമുക്ക് ഇവിടെ ഇപ്പോൾ കിട്ടിയ വാല്യൂ ഇവിടെ വാല്യൂ ഒന്ന് തന്നെയാണ്. പിന്നെ അടുത്ത നമുക്ക് മോഡൽ അനുസരിച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, അല്ല സോറി കളർ അനുസരിച്ച്. ഇവിടെ അപ്പോൾ അതേ സമീപം തന്നെ നമ്മൾ കൊടുക്കുന്നു. Is equal to sum if, tab അമർത്തിയാൽ ഓപ്പൺ ബ്രാക്കറ്റ് വരും. എന്താണ് നമ്മുടെ റേഞ്ച്? ഇവിടെ കളറാണ് ക്രൈറ്റീരിയ വരുന്നത്. അപ്പോൾ അത് ആ റേഞ്ച് ഇവിടെ നമ്മൾ മനസ്സിലാക്കും. കളർ എന്നുള്ള സ്ഥലത്ത് നമ്മൾ റേഞ്ച് സെലക്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ബ്ലാക്കിനെ പിക്ക് ചെയ്യണം, അതാണ് നമ്മുടെ ക്രൈറ്റീരിയ. അപ്പോൾ ക്രൈറ്റീരിയ എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അത് വന്നു, കോമ കൊടുത്തു. ഇനി സം റേഞ്ച് തന്നെ. അപ്പോൾ ഇവിടെ ബ്ലാക്ക് ബ്ലാക്ക് ഉള്ളതിന്റെ എമൗണ്ട്, ബ്ലാക്ക് മൊബൈൽ എത്ര എണ്ണം പോയി എന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. അതും ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ബ്ലാക്ക്, ഇവിടെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ അതേപോലെ ഇവിടെ ഉണ്ട്. ഇത്രയും മൂന്നെണ്ണമാണ് ബ്ലാക്ക് പോയിട്ടുള്ളത്. ഇരുപത്തൊമ്പത് ഇരുന്നൂറ്റി അൻപത്, ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇരുന്നൂറ്റി അമ്പത് കാണാം. ഇനി മൂന്നാമത്തത് നോക്കാം. മോഡൽ നമ്പർ അനുസരിച്ച് is equal to സം if tab അമർത്തുന്നു. നമുക്ക് ക്രൈറ്റീരിയ മോഡൽ നമ്പർ ഉള്ള ഭാഗമാണ് ഇതിന്റെ ക്രൈറ്റീരിയ. കോമ കൊടുത്തു. മോഡൽ നമ്പർ നമുക്ക് വേണ്ട മോഡൽ നമ്പർ ഇവിടെ നിന്ന് പിക്ക് ചെയ്തു. സം റേഞ്ച് നമുക്ക് സം ചെയ്യേണ്ട റേഞ്ച് അതും കൊടുത്തു. ഇങ്ങനെ അതും കിട്ടി. ഇതും വേണമെങ്കിൽ നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. എസ് എം തേർട്ടി വൺ രണ്ട് മോഡൽ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി ആറ് ഇരുപത്തെട്ട് എഴുന്നൂറ്റി അമ്പത്, ഇവിടെ ഇരുപത്തെട്ട് എഴുന്നൂറ്റി അമ്പത്. ഇത്രയും നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സം if ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിവിടെ അജ്മലിന്റെ വാല്യൂ ആണുള്ളത്. ഇവിടെ നമുക്ക് മുകേഷിന്റെ വാല്യൂ കണ്ടുപിടിക്കണമെങ്കിൽ മുകേഷിനെ ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ മുകേഷിന്റെ പേര് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ മുകേഷിന്റെ വാല്യൂ ആണ് കിട്ടുക. ഇവിടെ അജാസിന്റെ വാല്യൂ ആണ് കിട്ടണമെങ്കിൽ നമ്മളിവിടെ അജാസ് എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അജാസിന്റെ വാല്യൂ മാറും. എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറുന്നത്? നമ്മൾ ആക്ച്വലി ഈ സം ഈഫിന്റെ ക്രൈറ്റീരിയയിൽ എച്ച് തേർട്ടീൻ എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എച്ച് തേർട്ടീൻ എന്നുള്ള സെലക്ഷൻ കണ്ടില്ലേ, ഈ സെല്ലാണ്. ഇവിടെ നമ്മൾ അജാസ്ന്നോ അല്ലെങ്കിൽ ഇതാ പേര് ഇവിടെ ഇതേപോലെ കോഡ്സിൽ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ മാറ്റി കൊടുക്കണമായിരുന്നു. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ പേര് അവിടെ വരും, സെലക്ട് ആകുമ്പോൾ ഇവിടെ പേര് വരും. പക്ഷേ ഈ സെൽ അഡ്രസ്സ് നമ്മൾ കൊടുത്തത് കൊണ്ട് ഈ സെല്ലിൽ മാറ്റം വരുന്നതിനനുസരിച്ച് ഇവിടെയും അതിന്റെ റെഫറൻസ് പോയത് കൊണ്ട് മാറ്റം വരും. ഈ രീതിയിൽ നമുക്ക് ഓരോരുത്തരുടെയും സെയിൽസും അതേപോലെ ഇവിടെ അതേപോലെ തന്നെയുള്ള കളറും നമുക്ക് എന്ത് ചെയ്യാം, കണ്ടുപിടിക്കാം. ഇവിടെയൊക്കെ നമ്മൾ അതിനനുസരിച്ച് കോഡ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അജ്മൽ എന്ന് അടിച്ചാൽ ഇവിടെ അജാസ് കിട്ടൂല, കാരണം നമ്മൾ റേഞ്ച് വേറെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്ക് മോഡൽ നമ്പർ മാത്രമേ അടിക്കാനേ പറ്റുള്ളൂ, ഇവിടെ നമുക്ക് കളർ മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള വാല്യൂസ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നമുക്ക് റിപ്പോർട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കണ്ടാൽ പോരാലോ. നമുക്ക് മൊത്തം സെയിൽസ്മാൻ ഇവിടെ ലിസ്റ്റ് ചെയ്യണം, എന്നിട്ട് ഓരോരുത്തർക്കും ഇവിടെ കിട്ടണമെന്ന് വിചാരിക്കും. അപ്പോൾ ആദ്യം സെയിൽസ്മാൻ നമ്മൾ ഇവിടുന്ന് യുണീക്ക് ആയിട്ട് കോപ്പി ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും ടൈപ്പ് ചെയ്യണം. വലിയ ഡാറ്റ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഫിൽട്ടർ ചെയ്യാം. ഫിൽട്ടർ ചെയ്യേണ്ട എങ്ങനെയാന്നുള്ളത് ഫിൽട്ടർ എന്നുള്ള കുറിച്ചുള്ള ലെസണിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെറുതായതുകൊണ്ട് നമുക്കിവിടെ യുണീക്ക് എന്നുള്ള അഡ്രസ്സ് ഉപയോഗിക്കാം. ഏഹ് അങ്ങനെ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഇവിടുന്ന് യുണീക്ക് ആയിട്ടുള്ള നെയിംസ് മാത്രം അവിടെ ലിസ്റ്റ് ചെയ്യും. ഇതിനെ നമുക്ക് നമ്മൾ സെൽ റെഫറൻസ് ഒഴിവാക്കാൻ വേണ്ടി, സെൽ റെഫറൻസ് എന്താണ്, എറർ എന്താണ് എന്നൊക്കെ ഉള്ളത് മൂന്നാമത്തെ അധ്യായത്തിലും നാലാമത്തെ അധ്യായത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നുകൂടി കാണുകയോ അല്ലെങ്കിൽ തീരെ കാണാത്തവർ നിർബന്ധമായിട്ടും അത് കാണുകയോ ചെയ്യാം. ഇവിടെ നമ്മൾ ഇപ്പൊ തൽക്കാലം അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ കോപ്പി പേസ്റ്റ് വാല്യൂ കൊടുത്ത് പേസ്റ്റ് ചെയ്യുന്നു. ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സോർട്ട് ചെയ്യാണ്. സോർട്ട് ചെയ്യാനുള്ള എളുപ്പമാർഗം ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് സോർട്ടിന് കൊടുത്താൽ മതി. ഇവിടെ കണ്ടിന്യൂ വിത്ത് കറണ്ട് സെലക്ഷൻ തന്നെ കൊടുക്കാം. അങ്ങനെ ഇത് കിട്ടി. ഇനി നമ്മൾ ഇവിടെ ഓരോരുത്തർക്കും കാണാണ്. Is equal to sum if കണ്ടു. ഇവിടെ റേഞ്ച് നമ്മൾ ഇവിടുന്ന് എടുത്തു. എന്നിട്ട് കോമ നമ്മൾ സെൽ അഡ്രസ് ഇവിടെ കൊടുത്തു, ക്രൈറ്റീരിയ കൊടുത്തതാണ്. ഇതൊക്കെ നേരത്തെ വിശദീകരിച്ചാണ്, അതുകൊണ്ട് വേഗത്തിൽ പോകുന്നത്. ഇവിടെയും സെലക്ട് ചെയ്ത് എൻട്രി ചെയ്യും, നമുക്കൊരു വാല്യൂ കിട്ടി. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കോപ്പി ഡ്രാഗ് ചെയ്യാണ് ചെയ്യുക. പക്ഷേ അങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോൾ നമുക്കിവിടെ യഥാർത്ഥത്തിലുള്ള വാല്യൂ കിട്ടുന്നില്ല. നമുക്ക് അജ്മലിന്റെ ഫിഫ്റ്റി വൺ ആയിരുന്നു, ഇവിടെ ഫോർട്ടി വൺ ഉള്ളൂ. ഇവിടെ മുകേഷിന്റെ നമുക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ അറിയാം.
മുകേഷിന്റെ വാല്യൂ പത്തൊമ്പത് അഞ്ഞൂറിൽ ഒമ്പത് അഞ്ഞൂറ് ഇവിടെ കാണിക്കുന്നുള്ളൂ. അപ്പൊ അത് എങ്ങനെ കറക്റ്റ് എന്തുകൊണ്ടാണ് സംഭവിച്ചത് നോക്കാം. നമ്മളിവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ range address B two B ten എന്നാണ്. മാത്രമല്ല ഇവിടുത്തെ സെലക്ഷൻ നമുക്ക് നോക്കിയാൽ ഓക്കെ ഫുൾ ആയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ആയിട്ട് സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഭാഗം ഒന്ന് എടുത്ത് നോക്കാം. ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ബി ടു എന്നുള്ള ബി ത്രീ ആയി, ബി ടെൻ എന്നുള്ള ബി ലെവൻ ആയി. മാത്രമല്ല ഇവിടെ വന്ന് നോക്കുമ്പോൾ അജ്മൽ എന്നുള്ള ഒന്ന് ഒഴിവായി, ഒരു ബ്ലാങ്ക് സെല്ല് താഴേക്ക് സെലക്ട് ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സെയിൽസിൽ അങ്ങനെ സംഭവിച്ചു. അതുകൊണ്ട് അജ്മലിന്റെ വാല്യൂവിൽ നിന്ന് ഇത്രയും വാല്യൂ കുറഞ്ഞു പോയി, കാരണം റേഞ്ച് നേരെ താഴെയാണ് കൊടുത്തത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഏറ്റവും താഴെ നോക്കിയാലും ഇവിടെ രണ്ട് സെല്ല് താഴേക്ക് സെലക്ട് ചെയ്യപ്പെട്ടതായിട്ട് നമുക്ക് കാണാം. ഇവിടെ രണ്ട് പേരെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് മുകേഷിൽ നിന്ന് പതിനായിരം കുറഞ്ഞിട്ടാണ് ഇവിടെ സെലക്ഷൻ വന്നിട്ടുള്ളത്. ഇതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതായത് അങ്ങനെ ആവുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചാപ്റ്റർ ലെസൺ ത്രീയിലും ഫോറിലും ഒക്കെ വിശദമായി പറഞ്ഞതുപോലെ ഒന്നും കൂടി ജസ്റ്റ് പറഞ്ഞു പോവാണ്. ഇവിടെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റണം. റേഞ്ച് അഡ്രസ്സ് നമ്മൾ എങ്ങോട്ട് കോപ്പി ചെയ്താലും മാറരുത്. അബ്സല്യൂട്ട് റെഫറൻസ് അല്ലെങ്കിൽ മിക്സഡ് റെഫറൻസ്, ഇത് രണ്ടിലൊന്നാണ് വേണ്ടത്. കൺഫ്യൂഷൻ ഒഴിവാക്കാൻ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസിലേക്ക് പോവാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇനി സെലക്ട് ചെയ്ത് നമ്മൾ എഫ് ഫോർ അമർത്തിയാൽ മതി. എഫ് ഫോർ അമർത്തിയാൽ മതി. അത് ലാപ്ടോപ്പിലാണെങ്കിൽ ചിലപ്പോൾ ഫംഗ്ഷൻ കീ കൂടി പ്രസ് ചെയ്തതിന്റെ ശേഷം എഫ് എന്നുള്ള കീ പ്രസ് ചെയ്തിട്ട് വേണം എഫ് ഫോർ അമർത്താൻ. അതോടുകൂടി ഇവിടെ കോളം ലേബൽ, അതായത് ബി എന്നുള്ളതിന്റെയും റോ നമ്പറിന്റെയും മുമ്പിൽ ഡോളർ സൈനുകൾ വന്ന് നിൽക്കുന്നത് കാണാം. ഇതോടുകൂടി അപ്പൊ ഇവിടെയും നമുക്ക് അങ്ങനെ ചെയ്യണം. നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു, എന്നിട്ട് എഫ് എൻ പ്രസ് ചെയ്ത് എഫ് ഫോർ അമർത്താം. ചില ലാപ്ടോപ്പുകൾക്ക് അങ്ങനെ വേണ്ടി വരും, അല്ലെങ്കിൽ സാധാരണ കീബോർഡിലുള്ള എഫ് ഫോർ അമർത്തിയാൽ മതി. ഇവിടെയും സെൽ അഡ്രസ്സിന് മുകളിലായി റോ റോ നമ്പറിന്റെയും കോളം നെയിമിന്റെയും മുമ്പിലായി ഒരു ഡോളർ സൈൻ വന്നത് കാണാം. ഇത് അബ്സല്യൂട്ട് ഇതിന് അബ്സല്യൂട്ട് റെഫറൻസ് എന്നാണ് പറയാം. ഇനി നമ്മൾ എങ്ങനെ ഡ്രാഗ് ചെയ്താലും എവിടത്തേക്ക് കോളം വൈസ് ആയിട്ടും റോ വൈസ് ആയിട്ടും ഡ്രാഗ് ചെയ്താലും ഇതിന് യാതൊരു മാറ്റവും സംഭവിക്കില്ല. നമ്മളൊന്ന് ഡ്രാഗ് ചെയ്യുന്നു. ഇപ്പൊ നമുക്ക് പഴയ വാല്യൂകൾ തന്നെ കിട്ടി. മുകേഷിന്റെ പത്തൊമ്പത് അഞ്ഞൂറ്, അജ്മലിന്റെ എത്ര നമുക്കൊന്നും കൂടി നോക്കാം. അജ്മൽ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അൻപത്തൊന്ന്. ഇപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടി. ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്താൽ മാത്രമാണ് നമുക്ക് Click and drag ശരിയായ രീതിയിൽ വർക്കൗട്ട് ചെയ്യുള്ളൂ. കൂടുതൽ അറിയുന്നതിന് ഒന്നുകൂടി പറയുന്നു, ലെസൺ ത്രീയും ലെസൺ ഫോറും കാണുക. ഇനി നമ്മൾ ഇതിന് മറ്റൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, ഇവിടെയൊക്കെ നമ്മളിങ്ങനെ റേഞ്ച് സെലക്ട് ചെയ്തിരുന്നു. റേഞ്ച് എന്താണ്, റേഞ്ച് നെയിം എന്താണെന്നൊക്കെ ഒന്നാമത്തെ അധ്യായത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, നമ്മൾ ഈ റേഞ്ച് സെലക്ട് ചെയ്ത് നെയിം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ എന്താണ് ഇതിന്റെ പേര്? സെയിൽസ് മാൻ എന്നാണ് നമ്മൾ എൻ്റർ ചെയ്ത് ഈ റേഞ്ചിനെ നമ്മൾ നെയിം ചെയ്തു. ഇനി ഇവിടെ നമ്മൾ റേഞ്ചിന് പേര് കൊടുക്കുകയാണ്. എന്താണ്? Total sale. ഇവിടെയുള്ള ഹെഡിങ് തന്നെ നമ്മൾ കൊടുക്കുന്നു, ടോട്ടൽ സെയിൽസ് കൊടുത്തു റേഞ്ച് നെയിം ചെയ്തു. ഇനി ഇതേപോലെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, റേഞ്ച് നെയിം കൊടുക്കാം. കളർ എന്ന് കൊടുത്തു.
കളർ എന്ന് കൊടുത്തു. റേഞ്ച് നെയിംസ് കൊടുത്തു. ഇനി ഈ റേഞ്ച് നമുക്ക് മാറ്റം വരാതെ പറ്റും. ഇവിടെയും നമുക്ക് ചെയ്യാം. അത് നിങ്ങൾക്ക് ഒരു പ്രാക്ടീസിനായിട്ട് വിടുകയാണ്. ഇവിടെ റേഞ്ച് നെയിം കൊടുത്തു. അപ്പോൾ നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നു? ഇനി നമുക്ക് കളറാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ is equal to unique എന്ന് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ ഈ ഭാഗം സെലക്ട് ചെയ്യുന്നു, എന്റർ കീ അമർത്തുന്നു. ഇവിടെ എല്ലാ കളറും ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, ലിസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യാണ്? സം സം if എന്ന് കൊടുത്തു. എന്നിട്ട് നമുക്ക് നമ്മൾ റേഞ്ച് നമ്മൾ സെലക്ട് ചെയ്യുന്നില്ല, അതിന് പകരം നമ്മളിവിടെ എന്ത് ചെയ്യാണ്? കളർ എന്ന് കൊടുക്കുക. അപ്പോൾ റേഞ്ചിന്റെ ഇവിടെ കാണിക്കും. ആ റേഞ്ച് ഏതാണുള്ളതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ആ റേഞ്ച് സെലക്ട് ചെയ്തു, അതുകൊണ്ട് അതൊരു ഹൈലൈറ്റ് ആയിട്ട് വന്നു. അപ്പോൾ റേഞ്ച് ആയി കഴിഞ്ഞു. ഇനി നമ്മൾ പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ബ്ലാക്ക് എന്നുള്ള ഭാഗം, അപ്പോൾ സെൽ അഡ്രസ് ഇവിടെ സെലക്ട് ആയി വന്നു. ഇനി നമുക്ക് ആവശ്യം അടുത്ത റേഞ്ച് നെയിം ടൈപ്പ് ചെയ്യാന്നുള്ളതാണ്. അടുത്ത റേഞ്ച് റേഞ്ച് നെയിം എന്താണ്? ടോട്ടൽ സെയിൽസ് ആണ്. അത് നമ്മളിവിടെ അടിക്കുമ്പോൾ തന്നെ അതിന്റെ ഓരോന്നിങ്ങനെ നമുക്ക് വരും. അതാ ടോട്ടൽ സെയിൽസ് എന്ന് ഇവിടെ വന്നു. ഇവിടെ ഇനി നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്യുക, ടാബ് അമർത്തി ചെയ്താൽ വരും. ഇനി നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്ത് എന്റർ കീ പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ അതിന്റെ വാല്യൂ നമുക്ക് കിട്ടി. നമുക്കിനി ഇത് ഡ്രാഗ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഓരോന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ബ്ലാക്ക് ആകുമ്പോൾ ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട് ബ്ലാക്കിൻ്റെത് ഇരുപത്തൊമ്പത് സംതിങ് ആണ്, അതിന് മാറ്റമൊന്നുമില്ല, അത് ഫസ്റ്റ് ആയതുകൊണ്ടാണെന്ന് വിചാരിക്കാം. ഇനിയിപ്പോൾ നമുക്കിവിടെ ബ്ലാക്കിന് പകരം നമുക്ക് ഗ്രേ കൊടുത്ത് നോക്കാം. ഗ്രേ കൊടുത്തപ്പോൾ എത്ര എമൗണ്ട് വെച്ച് നോക്കാം. പതിനഞ്ച് ഒരുന്നൂറ്റി അമ്പത് അത് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. മാത്രമല്ല ഇവിടെയൊക്കെ നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴൊക്കെ ഈ റേഞ്ച് അഡ്രസ് ആണ് ഇവിടെ കാണിക്കുന്നത്, റേഞ്ച് നെയിം ആണ് കാണിക്കുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്താലും കളർ ടോട്ടൽ സെയിൽസ്. ഇവിടെ ഇനി ലാസ്റ്റിൽ ക്ലിക്ക് ചെയ്താലും ഇവിടെ തന്നെ സെലക്ഷൻ ഒക്കെ കണ്ടില്ല, ഇവിടെ തന്നെയാണ് വരുന്നത്. സെലക്ഷൻ ഒന്നും യാതൊരു മാറ്റം വരുന്നില്ല, പേര് മാറ്റം വരുന്നില്ല. അങ്ങനെ ഈ രീതിയിൽ നമുക്ക് റെഫറൻസ് എറർ ഒഴിവാക്കിയിട്ട് പെട്ടെന്ന് കോപ്പി ചെയ്യാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് പ്രാക്ടീസ് എന്ന് പറയുന്നത് അങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ റേഞ്ച് നെയിംസ് പരിശീലിക്കുക. എന്നാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഈ കോപ്പി ചെയ്യുന്നതും ഇതും ഒഴിവാക്കാൻ പറ്റും. ഒറ്റ പ്രാവശ്യം മാത്രം കോപ്പി ചെയ്ത് റേഞ്ച് നെയിം കൊടുത്താൽ മതി. ഈ മോഡൽ നമ്പർ അതേപോലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊരു അസൈൻമെന്റ് ആയിട്ട് വിടുകയാണ്. ഈ ചെയ്ത പോലെ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ഈസിയാണ് കാര്യങ്ങളെന്ന് ഇതൊരു പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. സം if പോലെ തന്നെയാണ് കൗണ്ട് ഇഫും. അതായത് ഇഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ക്രൈറ്റീരിയ കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൗണ്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊരു സാമ്പിൾ തന്നെ നോക്കാം. നമ്മൾ കൗണ്ട് if എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണിക്കും അതിൻ്റെ രണ്ടേ രണ്ട് കാര്യമാണുള്ളത് സിൻടാക്സിൽ, റേഞ്ചും ക്രൈറ്റീരിയ. ഇപ്പോൾ നമുക്കിവിടെ അജ്മലിൻ്റെതായതുകൊണ്ട് നമുക്ക് റേഞ്ച് സെയിൽസ് എന്നുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ റേഞ്ച് നെയിം ഒക്കെ കൊടുത്തത് കൊണ്ട് ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ റേഞ്ച് നെയിമാണ് കാണിക്കുക, സെൽ അഡ്രസ് അല്ല കാണിക്കുക. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് സെലക്ട് ചെയ്യാൻ പോവാതെ സെയിൽസ്മാൻ കൊടുത്താൽ മതി. അല്ലെങ്കിൽ അവിടെ പോയി സെലക്ട് ചെയ്യുകയാണെങ്കിൽ വലിയ ഡാറ്റ ഒക്കെ ആകുമ്പോൾ നമുക്കെപ്പോഴും ഇവിടെ ടൈപ്പ് ചെയ്യുന്നതാണ്, പൂർണ്ണമായി ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിനി ക്രൈറ്റീരിയ എന്താണ്, അജ്മൽ എന്നാണ് എന്റർ അടിക്കുന്നു, അതുകൊണ്ട് കൗണ്ട് കാണിച്ചു. ഇനി ഇവിടെ ബ്ലാക്കിൻ്റെതാകുമ്പോൾ അതേപോലെ തന്നെ നമുക്ക് മാറ്റം വരുത്തണം. കൗണ്ട് if എന്നടിച്ചിട്ട് നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് നോക്കാം. എന്താണ് കളർ എന്നാണ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത്. C O L O U R. അപ്പോൾ തന്നെ ഇവിടെ വരും. വേണമെങ്കിൽ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ സെലക്ഷൻ ആയ സ്ഥിതിക്ക് ടാബ് അമർത്തി കൊടുത്താൽ മതി. ടാബ് അമർത്തി നമുക്ക് റേഞ്ച് ക്രൈറ്റീരിയ നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ബ്ലാക്ക് മൂന്നെണ്ണമാണുള്ളത്. ഇവിടെ എണ്ണി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇനി അടുത്തത് അതേപോലെ തന്നെയാണ് മോഡൽ നമ്പർ. മോഡൽ നമ്പറിന് നമ്മൾ എന്ത് ചെയ്യില്ല, റേഞ്ച് നെയിം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അത് സാമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വിടുകയാണ്. റേഞ്ച് നെയിം കൂടി നമ്മൾ കൊടുത്ത് ഇവിടെ പരിശീലിക്കുക, എന്നിട്ട് ഇവിടെ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് ഇവിടെ നമുക്ക് ഒന്ന് ഓരോരുത്തരുടെ പേരും പെട്ടെന്ന് കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ കൗണ്ട് ആണ് കൊടുക്കുന്നത്. ഇവിടെ ഹെഡിങ് മാറ്റുക, കൗണ്ട് എന്ന് കൊടുക്കുന്നു, കൗണ്ട് എന്ന് കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് നോക്കാം. Is equal to count if count if tab അമർത്തുന്നു. റേഞ്ച് നമുക്ക് കൊടുക്കണം. റേഞ്ച് എന്താണ്? സെയിൽസ്മാൻ എന്നുള്ളതാണ് കേട്ടോ. എസ് എ എന്ന് അടിക്കുമ്പോഴേക്ക് തന്നെ അവിടെ ബാക്കിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഇവിടെ കാണിക്കും. എസ് എ കേട്ടോ, സെയിൽസ്മാൻ എന്ന് കാണിച്ചു. ഇനി നമുക്ക് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇവിടെ സെലക്ഷൻ വന്നുകൊണ്ട് ഇതിന്റെ ഐക്കണും ശ്രദ്ധിക്കുക. എക്സലിന്റെ ഷീറ്റിൽ ഒരു ഭാഗം സെലക്ട് ചെയ്തതായിട്ട് കാണിക്കുകയാണ്. എന്നുവെച്ചാൽ ഇതൊരു റേഞ്ച് ആണെന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ടോട്ടൽ സെയിൽസ് എന്നുള്ള റേഞ്ച് നമുക്ക് കൊടുത്തിട്ടുണ്ട്, നേരത്തെ ഇതിൽ കൊടുത്തതാണ്. അപ്പോൾ സെയിൽസ്മാനിന് സെലക്ഷൻ വന്ന സ്ഥിതിക്ക് ഇനി നമ്മൾ ടാബ് അടിച്ചു കൊടുത്താൽ മതി. ഇനി കോമ ഇട്ടതിന് ശേഷം നമുക്ക് ഇതാണല്ലോ വേണ്ടത്. ഇത് സെലക്ട് ചെയ്യുന്നു, എന്റർ കീ പ്രസ് ചെയ്യുന്നു. അതോടുകൂടി അജാസ് എന്നുള്ള ആള് രണ്ട് പ്രാവശ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഡ്രാഗ് ചെയ്യുമ്പോൾ നമുക്ക് നേരത്തെ പ്രശ്നങ്ങളൊന്നും റെഫറൻസ് എറേഴ്സ് ഒന്നും ഉണ്ടാവില്ല. അജ്മൽ അഞ്ച് പ്രാവശ്യമുണ്ട്, എണ്ണി നോക്കിയാൽ കാണാം. വലിയ ഡാറ്റാബേസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഇതിന്റെ കൗണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്ത് നോക്കാമെന്നാണ്. വളരെ സിമ്പിൾ ആണ്. അതേപോലെ തന്നെയാണ് ഇവിടെ കൗണ്ട് if നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ കളർ എന്ന് റേഞ്ചിന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ചെയ്ത് നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ റേഞ്ചുമായും അതേപോലെ റെഫറൻസ് സെൽ റെഫറൻസുമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ ഒന്നാമത്തെയും മൂന്ന് നാല് വീഡിയോകളൊക്കെ ഒന്നുകൂടി കണ്ടു നോക്കുക. പുതുതായിട്ട് വരുന്ന ആൾ തീർച്ചയായിട്ടും അത് കാണുക, എങ്കിലേ ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ഐഡിയ നമുക്കുണ്ടാവുകയുള്ളൂ. ഏതായാലും വീഡിയോ കണ്ടതിന് thank you very much. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. Good bye.